നമസ്കാരം. നമ്മൾ എല്ലാവരും ജ്യോത്സ്യന്മാരെ കാണുന്നവരാണ്. ജ്യോത്സ്യന്മാരെ കണ്ട് നമ്മൾ പ്രശ്നം വയ്ക്കുമ്പോൾ അവർ പറയും ദൈവാധീനം കുറവാണല്ലോ എന്ന് പറയും, അല്ലെങ്കിൽ ഈശ്വരാനുഗ്രഹം കുറവാണ്. വ്യാഴത്തെ കൊണ്ടാണ്, വ്യാഴം പ്രതികൂലമാകുമ്പോഴാണ് അങ്ങനെ പറയണത്. ഇപ്പോൾ ഒരാൾ പ്രശ്നം വയ്ക്കാൻ വരുമ്പോൾ വ്യാഴം പ്രതികൂലമായാൽ ദൈവാധീനം അല്ലെങ്കിൽ ഈശ്വരാധീനം അദ്ദേഹത്തിന് കുറവാണെന്ന് പറയും. അപ്പോൾ അതിന് എന്താ ചെയ്യേണ്ടത്? കാരണം ഈശ്വരൻ്റെ ഒരു ആനുകൂല്യം ഈ പ്രശ്നത്തിൻ്റെ കാര്യങ്ങൾ വ്യക്തമായിട്ട് തെളിയാനൊക്കെ വളരെ ആവശ്യമാണ്. അപ്പോൾ വളരെ പ്രധാനമാണ് ആ ഈശ്വരാനുഗ്രഹം. അപ്പോൾ നമ്മൾ സാധാരണ guruvayoorക്കൊരു വഴിപാട് നിശ്ചയിക്കും. അതോരോ ജ്യോത്സ്യന്മാരുടെ ഗുരുപദേശവും സമ്പ്രദായവും ഒക്കെ അനുസരിച്ച് guruvayoorക്ക് ഒരു വഴിപാട് നിശ്ചയിക്കും. ഇപ്പോൾ തൃക്കൈ വെണ്ണ, തിരുമണിമാല, പഴം, പഞ്ചസാര, പാൽപ്പായസം, അങ്ങനെ അങ്ങോട്ട് പോകും. ധാരാളം വഴിപാടുകളുണ്ടല്ലോ. അപ്പോൾ അതിൽ യുക്തമായതേതോ അത് നിശ്ചയിക്കും. അങ്ങനെ നോക്കിക്കഴിയുമ്പോൾ വ്യാഴം അനുകൂലിക്കും. അപ്പോൾ വ്യാഴം പ്രസാദിക്കാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം വളരെ വിശേഷമാണ്. എന്തുകൊണ്ടാണ് അത്? വ്യാഴത്തിൻ്റെ ഒരു പേര് ഗുരു എന്നാണ്. ഗുരുവായൂരപ്പൻ്റെ പേരിൻ്റെയും ഒരു പകുതി ഗുരു ആണ്. ഗുരുവും വായുവും. അതുകൊണ്ട് തന്നെയാണ് ഗുരു പിഴയ്ക്കുമ്പോൾ, വ്യാഴം പിഴയ്ക്കുമ്പോൾ ഗുരുവായൂരപ്പന് വഴിപാട് നിശ്ചയിക്കുന്നത്. വ്യാഴം സർവേശ്വരനാണ്. വ്യാഴം എന്ന ഗ്രഹം എല്ലാ ഈശ്വരന്മാരുടെ സാന്നിധ്യവും വ്യാഴത്തിൽ നിത്യവും ഉണ്ട്. അതുകൊണ്ടാണ് വ്യാഴം പഴയ്ക്കാൻ പാടില്ല എന്ന് പ്രശ്നത്തിലൊക്കെ പറയുക. ഗുരുവായൂരപ്പനും അതുപോലെ തന്നെയാണ്. സർവ ഈശ്വരന്മാരുടെയും സാന്നിധ്യം ഗുരുവായൂരുണ്ടല്ലോ. നമുക്കറിയാം, ഗുരുവായൂരപ്പൻ്റെ ദർശനത്തിന് വേണ്ടി മനുഷ്യർ മാത്രമല്ല, ദേവഗണങ്ങളും ശിവനും ബ്രഹ്മാവും എല്ലാം അവിടെ വരുന്നു. ആ സർവേശ്വര കാരകത്വം guruvayoor ക്ഷേത്രത്തിനും ഉണ്ട്. അതുകൊണ്ടാണ് വ്യാഴം പഴിച്ചാൽ ഗുരുവായൂരിക്ക് വഴിപാട് നിശ്ചയിക്കുന്നത്. ഗുരുവായൂർക്ക് വഴിപാട് നിശ്ചയിക്കുമ്പോൾ ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ ഏതെങ്കിലും സ്വന്തം കാര്യങ്ങൾക്കൊക്കെ ആയാലും വളരെ വളരെ ശ്രദ്ധിക്കണം. എവിടെയെങ്കിലും എഴുതി വെക്കണം, മറന്നു പോകരുത്. guruvayoorappan അത്ര കണിശക്കാരനാണ്. എന്താണോ നിങ്ങൾ കൊടുക്കാം എന്ന് പറഞ്ഞാൽ അത് തന്നെ അദ്ദേഹത്തിന് കിട്ടണം, ഇല്ലെങ്കിൽ സമ്മതിക്കില്ല. ഇപ്പോൾ ഒരു കഥയല്ല, ഒരു പഴയ ഒരു അനുഭവമാണ്.
അവിടെ അഷ്ടമംഗല പ്രശ്നം നടക്കുകയാണ്. അപ്പോൾ അഷ്ടമംഗല പ്രശ്നം കഴിഞ്ഞിട്ട് കൂട്ടൊഴിവ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കും. അവിടെ വ്യാഴത്തിൻ്റെ ആനുകൂല്യമാണ് നോക്കുക. വ്യാഴം അനുകൂലിക്കണില്ല. അപ്പൊ ഗുരുവായൂരപ്പന് പാൽപ്പായസം നിശ്ചയിച്ചു, അനുകൂലിക്കണില്ല. പിന്നെ കദളിക്കൊലയായി, കദളിപ്പഴങ്ങളായി, വഴിപാടിങ്ങനെ കൂട്ടിക്കൊണ്ട് വരും, തൃക്കൈ വെണ്ണയായി, തുലാഭാരായി. ഏയ്, വ്യാഴം അനുകൂലിക്കണില്ല. ഇതിപ്പോ എന്താ ചെയ്യാന്ന് പ്രശ്നം വെച്ച ആൾ ഒന്ന് വിഷമിച്ചു. ഗുരുവായൂരപ്പ, അപ്പൊ എന്താ അദ്ദേഹത്തിന്റെ ഉദ്ദേശം? guruvayoor നടത്താവുന്ന വഴിപാടൊക്കെ ഇതിൽ നോക്കിയിട്ടും അപ്പോഴാണ് അപ്പോ ചായ കൊടുക്കുന്ന സമയമാണ്, നാലരയായി, വൈകിട്ടാണല്ലോ. അപ്പോൾ ചായ എല്ലാവർക്കും കൊടുക്കുക. ഒരാളവിടെ ഇരുന്നിട്ട് പറഞ്ഞു, എനിക്ക് മാത്രം വെള്ളം കിട്ടിയില്ല, എനിക്ക് മാത്രം വെള്ളം കിട്ടിയില്ല എന്ന് പറയും. അപ്പോൾ ഈ ജ്യോത്സ്യനെ സംബന്ധിച്ച് ഈ പ്രശ്ന സമയത്ത് എന്ത് നടന്നാലും അത് ഞങ്ങൾ ഈ പ്രശ്നത്തിലേക്ക് പതുക്കെ കൊണ്ടുവരും. അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം ആ പ്രശ്നം വയ്ക്കുന്ന ആൾക്കാരോട് ചോദിച്ചു, വെള്ളം കൊണ്ട് എന്തെങ്കിലും വഴിപാട് guruvayoor കൊണ്ടുവന്ന് ചോദിച്ചു. ചാടി, അയ്യോ മറന്നുപോയി, വെള്ളം കൊണ്ട് തുലാഭാരം നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എത്രയോ പത്തോ ഇരുപതോ വർഷം മുമ്പ് അന്ന് വളരെ ദാരിദ്ര്യമായിരുന്നു. ആ സമയത്ത് ഇവർ നേർന്നതാണ് വെള്ളം കൊണ്ട് ഗുരുവായൂരപ്പന് തുലാഭാരം നടത്താം. guruvayurappan വെള്ളം മേടിച്ചു. ഗുരുവായൂരപ്പന് പാൽപ്പായസം വേണ്ട, കദളിപ്പഴം വേണ്ട, ഒന്നും വേണ്ട. എനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരുന്നു, അതും കൂടി ഒന്ന് പറയാം. ചിലതൊക്കെ ഒന്ന് പറയണ്ടേ. ഇതേപോലെ തമിഴ്നാട്ടിലാണ്, വ്യാഴം അനുകൂലിക്കണില്ല. ഗുരുവായൂർക്ക് വഴിപാട് നേർന്നു, രണ്ട് മൂന്ന് വഴിപാടായി, വ്യാഴം അനുകൂലിക്കണില്ല. അപ്പോൾ പിന്നെ കുറച്ച് കൂട്ടി തുടങ്ങി. ആയിരം രൂപയുടെ പാൽപ്പായസമായി, ആവണില്ല. രണ്ടായിരം രൂപയുടെ പാൽപ്പായസമായി, ആവണില്ല. പിന്നെ പഴം പഞ്ചസാര പതുക്കെ പതുക്കെ ഇങ്ങനെ വഴിപാട് കൂട്ടുക, ആവണില്ല. അപ്പം ഇവർ ഗുരുവായൂരപ്പൻ്റെ വലിയ ഭക്തന്മാരാണ്. അപ്പം ഈ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഗുരുവായൂരപ്പൻ്റെ വളരെ ഭക്തിയുള്ള ഒരു സ്ത്രീയും ഇദ്ദേഹത്തിന് യാതൊരു ദൈവവിശ്വാസം ഇല്ലാത്ത ആളോ, വലിയ ബിസിനസ്സുകാരാണ് അവർ, ഒന്നുമില്ല. ആ സമയത്ത് ഈ സ്ത്രീ എന്നോട് പറഞ്ഞു, ഞാനൊന്ന് ടോയ്ലറ്റിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. ശരി, അവരെ പോയിട്ട് വരട്ടെ. ഏകദേശം ഒരു മണിക്കൂറായിട്ടും ഈ സ്ത്രീ വരണില്ല. അപ്പം നമുക്ക് ഇതും കൂട്ടൊഴിവും നോക്കി നമുക്ക് അവിടുന്ന് വൈകുന്നേരം തിരിച്ചിങ്ങോട്ട് പോരണ്ട, സമയം വല്ലാണ്ടാവണം. അവസാനം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, മാഡം വരട്ടെ, അങ്ങ് തന്നെ നിശ്ചയിച്ചോളൂ പാൽപ്പായസം എത്ര രൂപയ്ക്കാണെന്ന്, ഞാൻ നോക്കാമെന്ന് പറഞ്ഞു. ആ ശരി, ഞാൻ നിശ്ചയിച്ചു. അപ്പം എന്നോട് പറയണ്ട, മനസ്സിൽ നിശ്ചയിച്ചാൽ മതി. ഞാൻ നോക്കി, വ്യാഴം ലഗ്നത്തിൽ. ആ ഗുരുവായൂരപ്പന് വളരെ സന്തോഷം. എന്താ നിശ്ചയിച്ചത്? പത്ത് ലക്ഷം രൂപയുടെ പാൽപ്പായസം. അത് പറഞ്ഞു തീരാനും ഈ സ്ത്രീ പതുക്കെ വന്നു.
അവരിത് കേട്ടിട്ട് അയ്യോ നിങ്ങൾ എന്ത് വിഡ്ഢിത്തരായി പറഞ്ഞ പത്ത് ലക്ഷം രൂപയുടെ പാൽപ്പായസോ? അവർക്ക് പത്ത് ലക്ഷം രൂപ വലിയൊരു തുകയില്ലാത്ത ആൾക്കാരാണ്. പക്ഷേ എത്ര സമർത്ഥമായിട്ടാണ് guruvayurappan അവരെ ടോയ്ലറ്റിൽ പിടിച്ചിരുത്തിയെന്ന് നോക്കൂ. guruvayurappan അറിയാം ഇതിങ്ങനെ മേടിക്കാൻ. ഭയങ്കര കുസൃതിയാണ് ഭഗവാൻ. അനുഭവങ്ങൾ അനവധിയാണ്, എത്രയോ അനുഭവങ്ങൾ. നമ്മളും നമ്മളൊക്കെ ഒരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ആദ്യം വഴിപാട് നിശ്ചയിക്കുക ഗുരുവായൂരാണ്. കാരണം ഈ വ്യാഴത്തിൻ്റെ പ്രസാദത്തിനാണ്. ഈശ്വരാനുഗ്രഹം ഉണ്ടെങ്കിൽ എന്തും നമ്മൾക്ക്, ഇപ്പോൾ നമ്മളൊരു പരിഹാരം പറഞ്ഞു കൊടുത്താൽ തന്നെ ഈശ്വരാനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ആ പരിഹാരം മുഴുവനായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. മുഴുവനായിട്ട് ചെയ്താൽ മാത്രം പോരാ, അവർക്ക് അതിൻ്റെ ഫലവും ലഭിക്കണം. അത് കിട്ടണമെങ്കിൽ ഈശ്വരൻ്റെ അനുഗ്രഹം, വ്യാഴത്തിൻ്റെ അനുഗ്രഹം, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൂടിയേ തീരൂ. അപ്പം അതുകൊണ്ടാണ് ആ ഗുരുവും വായുവും ചേർന്ന് പ്രതിഷ്ഠിച്ച ബൃഹസ്പതിയും വായുദേവനും കൂടിയാണ് ഗുരുവായൂരപ്പനെ പ്രതിഷ്ഠിച്ചതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. വ്യാഴത്തിൻ്റെ പര്യായമാണ് ഗുരുവും ബൃഹസ്പതിയും എല്ലാം എല്ലാം വ്യാഴം തന്നെയാണ്. അതുകൊണ്ട് വ്യാഴത്തിൻ്റെ പ്രാതികൂല സ്ഥിതിക്ക് ഗുരുവായൂരപ്പന് വഴിപാട് നേരുന്നു. അതുപോലെ തന്നെ വായുകാരകനായ ഭഗവാനാണ് വായുദേവൻ പ്രതിഷ്ഠിച്ചു. അതുകൊണ്ടാണ് ഈ വാതരോഗത്തിനൊക്കെ guruvayoor വളരെ വിശേഷമാണ്. കാരണം വാതരോഗത്തിൻ്റെ കാരകത്വം ഈ ശനിക്കാണ്, വായുവിൻ്റെ കാരകത്വവും ശനിക്കാണ്. ഈ ശനിയുടെ ദോഷം കൊണ്ടാണ് ഈ വാതരോഗങ്ങൾ ഉണ്ടാവുക. അപ്പോൾ ഗുരുവായൂരപ്പന് ഗുരുവായൂരപ്പന് വഴിപാട് നേരണ വളരെ വിശേഷ വാതരോഗത്തിന് അറിയാലോ, മേൽപ്പത്തൂരിൻ്റെ കഥയൊക്കെ വാതരോഗ ശമനത്തിന് വേണ്ടിയിട്ടാണല്ലോ ആ നാരായണീയം എഴുതിയത് തന്നെ. അതേപോലെ തന്നെ അവിടെ ആടിയ എണ്ണ, എണ്ണ ശനിയുടെ കാരകത്വമുള്ള ആണ് എണ്ണ. ആ ഗുരുവായൂരപ്പനെ അഭിഷേകം ചെയ്ത ആടിയ എണ്ണ വാതരോഗത്തിന് വളരെ വിശേഷമാണ്. അത് ഇതൊക്കെ രസകരമായിട്ട് നമുക്ക് തോന്നും, ഐതിഹ്യവുമായിട്ട് വളരെ ചേർന്ന് നിൽക്കുന്ന ഒന്നാണ്. അപ്പോൾ ഗുരുവിൻ്റെ പ്രാതികൂല സ്ഥിതിക്കും ശനിയുടെ പ്രാതികൂല സ്ഥിതി കൊണ്ടുണ്ടാകുന്ന രോഗവിഷയങ്ങൾക്കുമെല്ലാം ഗുരുവായൂരപ്പന് വഴിപാട് കഴിക്കാം, ഗുരുവായൂരപ്പനെ ഭജിക്കാം. ഭഗവാൻ എല്ലാവരും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.